ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
Nilambur Palakkayam നഗറിൽ കാട്ടാന വീട്ടുമുറ്റത്തെത്തി. വാഴകളും സോളാർ വൈദ്യുതി വേലിയും തകർത്തു. ചാലിയാർ പഞ്ചായത്തിലെ പന്തീരായിരം വനമേഖലയിലുള്ള പാലക്കയം നഗറിൽ കാട്ടുനായ്ക്ക് മുതുവൻ വിഭാഗങ്ങളിലുള്ള അൻപത്തിയാറ് കുടുംബങ്ങളാണ് താമസിക്കുന്നത്. രാത്രിയാകുന്നതോടെ അപകടകാരിയായ മോഴയാന വീട്ടുമുറ്റങ്ങളിലേക്ക് എത്തുകയാണ്. സോളാർ വൈദ്യുതി വേലിയും കൃഷിയും വ്യാപകമായി നശിപ്പിക്കുകയാണ്. ബാബു, രാജേഷ് എന്നിവരുടെ സോളാർ വൈദ്യുതി വേലിയും സിന്ധു, ചെറിയരാമൻ, രാജേഷ്, വിഷ്ണു എന്നിവരുടെ വാഴ, ഇഞ്ചി എന്നിവയും നശിപ്പിച്ചു. തങ്ങൾക്ക് വനം വകുപ്പ് വനാവകാശ പ്രകാരം നൽകിയിട്ടുള്ള സ്ഥലത്ത് തങ്ങൾ വെച്ചുപിടിപ്പിച്ച പ്ലാവ്, മാവ് എന്നിവ മുറിക്കാൻ വനം വകുപ്പിനോട് അനുമതി ചോദിച്ചെങ്കിലും തന്നിട്ടില്ല. ചക്ക പറിക്കാനാണ് കാട്ടാനകൾ എത്തുന്നത്. വീട്ടുമുറ്റങ്ങളിലേക്ക് ആനകൾ എത്തി തുടങ്ങിയതോടെ രാത്രി ആശങ്കയോടെയാണ് അൻപത്തിയാറ് കുടുംബങ്ങൾ വീടുകൾക്കുള്ളിൽ കഴിയുന്നത്. East Live, Nilambur.
Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.